മുള്ളൻചക്ക മഞ്ചാടി കുക്കു മുള്ളൻചക്ക ഉണ്ടോ? പക്ഷേ ഇതിലൊറ്റ ഒരെണ്ണം പോലും നമുക്ക് കഴിക്കാൻ കിട്ടിയിട്ടില്ല. ഇതെല്ലാം നീറ് നീറ് കൂട് കൂട്ടും അതേല്. ഇതിപ്പോൾ എനിക്കിത് അങ്ങ് വളർന്നു പോയേക്കുന്നോണ്ടേ ഞങ്ങൾക്ക് ഇതിൻ്റെ മേലെ കയറാൻ ഇവിടെ ഒരു ടാങ്ക് ഒക്കെ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ മേലെ കയറാൻ പറ്റൂല,
തെക്കോന്ന് പിടിച്ചാലോ?
ഏണിയില്ല. അപ്പം ഏണി ഉണ്ടായിരുന്നു നമുക്ക് കയറായിരുന്നു, ഏണിയില്ല. അതുകൊണ്ട് കയറി എനിക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. ചേട്ടൻ തണ്ടി ഇവിടെ വരെ കയറിയിട്ട് നിൽക്കും, ഇവിടെ മേലേക്ക് കയറാൻ പറ്റുന്നില്ല. ഇത് ഒരുപാട് കായ ഇവിടുത്തെ ഉണ്ടായി നിൽപ്പുണ്ട്, പക്ഷേ ഇതെല്ലാം നീറ് കൂട് കൂട്ടിയിട്ട് ഇതിങ്ങനെ കണ്ടോ ദ്രവിച്ച് ദ്രവിച്ചില്ലാണ്ടാവുകയാണ്. ഇനിയിപ്പോൾ എന്താ ഒരു മരുന്നൊന്നും അറിയില്ല. എന്താ ഒരുപാട് നിപ്പുണ്ട് കണ്ടോ, അതെല്ലാം നീറ് കൂട് കൂട്ടിയേക്കുക. ഒരെണ്ണം പോലും ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടാറില്ല. ഇത് വളർന്ന് ഒരുപാട് നമ്മുടെ ചക്ക പോലെ ആവേണ്ടതാണ്, പക്ഷെ നീറ് നമുക്കെല്ലാം തന്നിട്ട് വേണമല്ലോ.
അതിൻ്റെ ഒരെണ്ണം അത്യാവശ്യത്തിന് വലുതായിട്ടുണ്ട്, പക്ഷെ അത് പൊതിഞ്ഞ് വെച്ചേക്ക.
ആ ആ അതാണ് മൊത്തം കവർ ചെയ്തേക്കുക.
മാറോ
ഇപ്പം മേലെ കയറാൻ പറ്റുമായിരുന്നാൽ ശരിക്കും ഒന്ന് വീഡിയോ എടുക്കാമായിരുന്നു, ഇപ്പം അതും പറ്റുന്നില്ല.
മാറോ, കൊച്ചിനെ മതി.
ഇതിപ്പോൾ എനിക്ക് താഴെ കിട്ടുന്ന ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, അതാ ഞാൻ ഇത് തന്നെ ഉണ്ടോ. ദേ ഇതതിൻ്റെ മരം. ദേ മരത്തിന് വലിയ വലിപ്പമൊന്നുമില്ലല്ലേ, മരത്തെ പോലെ കയറായിരുന്നു.
മറ്റേ കയറാൻ പറ്റില്ല, അത് നിറയെ നീരാ.
അല്ലെങ്കിലും കയറാൻ പറ്റൂല, അതിൻ്റെ വലിപ്പം കണ്ടോ, ചുള്ളിക്കമ്പ് പോലെയാണ് പോയേക്കുന്നത്. അതിൻ്റെ കൂടെ കയറാൻ പറ്റൂല, സ്പ്രിങ് പോലെ നിൽക്കുക. ഇതതിൻ്റെ മരം കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ ടാങ്കിൻ്റെ മേലെ കൂടെ അവിടെ ടാങ്ക് ഇരിക്കുന്നുണ്ടോ,
മറിക്കാൻ നോക്കുവാണോ?
ഈ ടാങ്ക് വരയുടെ മേലെ കൂടെയാണ്
മ- എന്ത് ചെയ്യാൻ നോക്കാ?
ഇത് വളർന്നേക്കുന്നത്.
ഏ
Ready, one two three start.
ഇത് ഒട്ടും കയറാൻ പറ്റുന്നില്ല, അതാണ്ടാ
അയ്യോ ഗായ്സ്, എൻ്റെ പൊന്നെ.
ഞങ്ങൾ ബീപ്പയൊക്കെ എടുത്ത് വെച്ചാ കയറുന്നത്. ബീപ്പ കണ്ടോ, രക്ഷയില്ലല്ലേ, നിറയെ നീറും.
പക്ഷെ കുട്ടുമാവൻ എങ്ങനെയാണോ എന്താ കേറിയത്?
അവൻ അതിലേക്കൂടെ അങ്ങോട്ട്, അവൻ പിന്നെ മരം കയറാൻ ഭയങ്കര മിടുക്കനായതുകൊണ്ട് അവൻ അങ്ങനെ കയറി, പക്ഷെ നമുക്ക് അത്രയും വശമില്ല.
അമ്മയും പണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ, മരം കയറുകയൊക്കെ ചെയ്യില്ലായിരുന്നു.
ഇതിപ്പോൾ എന്താ ഇതിന് എന്തെങ്കിലും മരുന്ന് കാണുമായിരിക്കുമല്ലേ, നമുക്ക് കടയെല്ലാം ചോദിച്ചു നോക്കിയാലോ.
കുട്ടുമാമന്
ആ ഇതിനകത്ത് അതിനെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ. ആ കോല് വെച്ചൊന്ന് തോണ്ടി നോക്കി.
അപ്പോഴേ അതിനകത്ത് നീറ് കൂട് വെച്ച് എന്താ
ആ മൊത്തം പൊതിഞ്ഞ് നിർത്തിയേക്കാണല്ലോ. അതിൻ്റെ ഇടയിൽ വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
ഏറ്റവും മേലൊരു വലുത് ഇപ്പോൾ ഉണ്ട്, അതിനകത്ത് കൂട് വെച്ച് ടോപ്പ്.
എവിടെയാ നിൽക്കുന്നത്? എനിക്ക് ആ നീറ് പൊതിഞ്ഞേക്കുന്നതാണോ?
വേണ്ട, അവിടെ
ആ
ഓ
അപ്പുറത്തൊരു വലിയതുണ്ട്.
ഈ താഴെ ഏറ്റവും താഴെ ഒരു കുഞ്ഞു കായ ഉണ്ടാവണുണ്ടേ, അവത്തെ വരെയും നീറ് പൊതിഞ്ഞു നിർത്തിയേക്കാണ്. ഇത് ഞാൻ കാണിച്ചു
അതാണ്ട് ഒരു കുഞ്ഞ് ചെറുതെണ്ണം കണ്ടോ?
ആ, അതാ ഞാൻ പറഞ്ഞു. ദേ ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ.
എനിക്ക് ആ കൊച്ചിനെ കൊണ്ട് ഞാൻ പറഞ്ഞ കരിയിലാണ് പാമ്പുകൾ കയറി ചൂടാണ്.
പിള്ളേരെ അങ്ങോട്ട് പോലെ വല്ല പാമ്പും ഇതുണ്ടോ, ഇതാ അവസ്ഥ. അതൊന്ന് വളർന്നു വരാനായിട്ട് ഈ നീറ് സമ്മതിക്കില്ല, മൊത്തം നാശമാക്കി കളയാം.
എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനേ പറ.
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഇതിനെന്തെങ്കിലും മരുന്നറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്കിത് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഇതാ അവസ്ഥ. ഇത് ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടുന്നേ ഇല്ല. കണ്ടോ, നിസറെല്ലാം കൂടെ പൊതിഞ്ഞിരിക്കുന്നേ.
അമ്മ മറിക്കോ കുക്ക് വേണമെങ്കിൽ അമ്മേന്റെ തല മണ്ടയ്ക്കൊക്കെ.
വാ വാ മോള്, ഇങ്ങനെ വാടി, ഇങ്ങ് വാടി മോള്.
കുക്കു എന്താ ചെയ്യണേ?
എന്തെങ്കിലും
ഇതേ ഞങ്ങൾ അത് പറിച്ചെടുത്തു. ഒരു തട്ട് കൊടുത്തപ്പോൾ താഴെ വീണു. കാരണം ഇതിൻ്റെ തണ്ടെല്ലാം ആകപ്പാടെ നീറി കരിഞ്ഞ് നിൽക്കുക. ഇതിപ്പോൾ ഒരു മാസത്തോളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ ഉണ്ടായി നിൽക്കുന്നല്ലേ. എന്നിട്ട് ഇതിന് ഈ വലിപ്പമായിട്ടുള്ളൂ.
ചുരുങ്ങി പോവും അത്.
ആ, ഒരൊറ്റ കായാണ് ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. അത് ഭയങ്കര വലുതായിരുന്നു.
അത് നീ വലുതാണ്ടതാ.
അതിന് ശേഷം ഇന്ന് വരെ ഒരു കാ പോലും ഇതൊന്ന് തിന്നാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
വാ, പോന്നേ, പോവല്ലേ? അങ്ങോ ഇയ്യോ അങ്ങോട്ട്.